കർത്താവിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ മീഡിയയിലൂടെ എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും വേഗം വരുന്നവനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. കർത്താവ് നമുക്കൊരു ദിവസം കൂടി ദാനം തന്ന ദൈവത്തെ സ്തുതിക്കാം. ഈ ദിവസങ്ങളിൽ നാം യോസേഫിനെ പറ്റി ചിന്തിക്കുകയായിരുന്നു. യോസേഫ് ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ദൈവദാസനായിരുന്നു. അതുപോലെ തന്നെ സഹോദരന്മാർ വെറുത്തു, പിതാവിനാൽ സ്നേഹിക്കപ്പെട്ടു. അങ്ങനെ യോസേഫ് തൻ്റെ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാനത്ത് താൻ കടന്നുപോയ ഓരോ സാഹചര്യങ്ങളും നമുക്ക് ചിന്തിക്കാനിടയായി. ഇപ്പോൾ യോസേഫ് താൻ ചെയ്യാത്തൊരു തെറ്റിന് ശിക്ഷ അനുഭവിച്ച് കാരാഗൃഹത്തിൽ കിടക്കുകയാണ്. നാം യോസേഫിനെ പറ്റി ചിന്തിക്കുമ്പോൾ യോസേഫ് ദൈവത്തിൻ്റെ ഒരു പദ്ധതി നിറവേറേണ്ടതിന് വേണ്ടി ദൈവം ഒരുക്കുന്ന ഒരു ദൈവദാസനാണ് യോസേഫ്. നമുക്കറിയാം, ഇപ്പോൾ യോസേഫ് കാരാഗൃഹത്തിലാണ്. കാരാഗൃഹത്തിൽ താൻ കിടക്കുന്നത് തന്നെ താൻ ഒരു തെറ്റും ചെയ്യാതെയാണ്. നമുക്കറിയാം, 40, 41 അധ്യായങ്ങളൊക്കെ വായിക്കുമ്പോൾ, ഉൽപ്പത്തി പുസ്തകം വായിക്കുമ്പോൾ നമുക്കറിയാം യോസേഫിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ. യോസേഫ് കാരാഗൃഹത്തിൽ കിടക്കുമ്പോഴും തൻ്റെ ഒപ്പമുണ്ടായിരുന്ന രണ്ടുപേരുടെ സ്വപ്നങ്ങൾ വ്യാഖ്യാനിക്കാൻ നമുക്ക് കാണാനായിട്ട് സാധിക്കും. 40 അധ്യായൻ്റെ 1-ാം വാക്യം: അനന്തരം മിസ്രയീം രാജാവിൻ്റെ പാനപാത്രവാഹകനും അപ്പക്കാരനും മിസ്രയീം രാജാവായ തങ്ങളുടെ യജമാനനോട് കുറ്റം ചെയ്തു. അവർ കുറ്റം ചെയ്തിട്ട് അവർ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടു. 2-ാം വാക്യം: ഫറവോൻ പാനപാത്രവാഹകന്മാരുടെ പ്രമാണിയും അപ്പക്കാരുടെ പ്രമാണിയുമായ തൻ്റെ രണ്ട് ഉദ്യോഗസ്ഥന്മാരോട് കോപിച്ച് അവരെ അകമ്പടി നായകൻ്റെ വീട്ടിൽ യോസേഫ് ബദ്ധനായി കിടക്കുന്ന കാരാഗൃഹത്തിലാക്കി. അവരും യോസേഫിനോട്, അവർ തെറ്റ് ചെയ്തിട്ട് കാരാഗൃഹത്തിൽ യോസേഫിൻ്റെ കൂടെ ആകുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ അവർ സ്വപ്നം കാണുകയും 40 അധ്യായം താഴോട്ട് വായിക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും, സ്വപ്നം കാണുന്നു, അത് സ്വപ്നം യോസേഫ് വ്യാഖ്യാനിക്കുന്നു. അങ്ങനെ തന്നെ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു. പക്ഷേ അവരുടെ ജീവിതത്തിൽ അതെല്ലാം സംഭവിച്ചു. സ്വപ്നം വ്യാഖ്യാനിച്ച് കൊടുത്ത് ആ പാനപാത്രവാഹകൻ യോസഫിനെ മറന്നുപോയി, ഓർത്തില്ല. പക്ഷേ ആ സമയം യോസേഫിനെ അറിയുന്നൊരു ദൈവം സ്വർഗത്തിലുണ്ടായിരുന്നു. യോസേഫിനെ മറക്കാതെ യോസേഫിനെ ആ പദ്ധതിയിൽ എത്തിക്കാൻ വേണ്ടി ദൈവം സ്വർഗത്തിലുണ്ടായിരുന്നത് കൊണ്ട് യോസേഫിൻ്റെ ജീവിതത്തിൽ വലിയൊരു അത്ഭുതമാണ് നടന്നത്. 41-ാം അധ്യായത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ ഫറവോൻ ഒരു സ്വപ്നം കാണുകയും അത് വ്യാഖ്യാനിച്ചു കൊടുക്കുവാൻ ആരുമില്ലാതിരുന്ന സ്ഥാനത്ത് അപ്പോഴാണ് പാനപാത്രവാഹകൻ യോസേഫിനെക്കുറിച്ച് തൻ്റെ ജീവിതത്തിൽ തൻ്റെ സ്വപ്നം വ്യാഖ്യാനിച്ച് കൊടുത്ത കാര്യങ്ങളൊക്കെ ഫറവോനോട് പറയുകയും അങ്ങനെ ഫറവോൻ്റെ സ്വപ്നം യോസേഫ് വ്യാഖ്യാനിച്ച് കൊടുത്തു. 41-ാം അധ്യായം വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാവുന്നതാണ്. താൻ അത് വ്യാഖ്യാനിച്ച് കൊടുക്കുമ്പോൾ യോസേഫിനെ പറ്റി ഫറവോൻ പറഞ്ഞ വാക്കുകൾ നമുക്ക് ഒന്ന് ശ്രദ്ധിക്കാം. ഉൽപ്പത്തി പുസ്തകം 40 അധ്യായം അതിൻ്റെ 37 മുതലുള്ള വാക്യങ്ങൾ താഴോട്ട് നാം വായിക്കുമ്പോൾ കാണാനായിട്ട് സാധിക്കും. യോസേഫ് ഇത് പറയുമ്പോൾ ഫറവോൻ പറയുവാണ്, ഇത് ദൈവം ഇതൊക്കെ നിനക്ക് വെളിപ്പെടുത്തി തന്നതുകൊണ്ട് നീ നിന്നെപ്പോലെ വിവേകവും ജ്ഞാനവുമുള്ള ഒരുത്തനുമില്ല. നീ എൻ്റെ ഗൃഹത്തിന് മേലധികാരിയാകും. നിൻ്റെ വാക്ക് എൻ്റെ ജനമെല്ലാം അനുസരിച്ച് നടക്കും. സിംഹാസനം കൊണ്ട് മാത്രം ഞാൻ നിന്നേക്കാൾ വലിയവനായിരിക്കുമെന്ന് പറഞ്ഞു. ഇതാ മിസ്രയീം ദേശത്തിനൊക്കെയും ഞാൻ നിന്നെ മേലധികാരിയാക്കിയിരിക്കുന്നു എന്ന് ഫറവോൻ യോസഫിനോട് പറഞ്ഞു. ഫറവോൻ തൻ്റെ കയ്യിൽ നിന്ന് മുദ്രമോതിരം ഊരി യോസേഫിൻ്റെ കൈക്കിട്ട് അവനെ നേർമയുള്ള വസ്ത്രം ധരിപ്പിച്ച് ഒരു സ്വർണ്ണ സരപ്പളി അവൻ്റെ കഴുത്തിലിട്ട് തൻ്റെ രണ്ടാം രഥത്തിൽ അവനെ കയറ്റി മുട്ടുകുത്തുവിൻ എന്ന് അവൻ്റെ മുമ്പിൽ വിളിച്ചു പറയിച്ചു. ഇങ്ങനെ അവനെ മിസ്രയീം ദേശത്തിനൊക്കെയും മേലധികാരിയാക്കി. പിന്നെ ഫറവോൻ യോസഫിനോട്, ഞാൻ ഫറവോനാകുന്നു, നിന്റെ കൽപ്പന കൂടാതെ മിസ്രയീം ദേശത്ത് എങ്ങും യാതൊരു കയ്യോ കാലോ അനങ്ങില്ല എന്ന് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, യോസേഫിന് ദൈവത്തിൻ്റെ ഒരു പദ്ധതി ഇവിടെ വെളിപ്പെടുവാണ്. യോസേഫ് ആ സ്വപ്നം വ്യാഖ്യാനിച്ചപ്പോൾ ഫറവോൻ യോസേഫിനെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ്. യോസേഫ് എത്ര അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതമാണ് അവിടെ നയിച്ച് നമുക്ക് കാണാനായിട്ട് സാധിക്കും. വേറെ ദേശത്ത് ഒരു യൗവനക്കാരൻ നല്ലൊരു ക്രിസ്ത്യ ജീവിതം നയിച്ചത് കൊണ്ടാണ് തനിക്കിങ്ങനെ മാനിക്കപ്പെടുവാനായിട്ട് ഇടയായിത്തീർന്നത്. നമ്മൾ സുവിശേഷങ്ങളൊക്കെ വായിക്കില്ല, നീ അല്പത്തിൽ വിശ്വസ്തനായി ഞാൻ നിന്നെ അധികത്തിൽ വിചാരകനായിരിക്കും. യോസേഫ് തൻ്റെ ക്രിസ്ത്യ ജീവിതം വിശ്വസ്തയോടെ നയിച്ചു. അല്ലെങ്കിൽ തനിക്ക് പോത്തിഫറിൻ്റെ ഭവനത്തിൽ സർവ്വ സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. അങ്ങനെ ഒരു പ്രലോഭനം വന്നപ്പോൾ അതിനടിമപ്പെടാതെ വണ്ണം താൻ തൻ്റെ ജീവിതം വിശ്വസ്തയോടെ നിറവേറ്റി. പക്ഷേ നിറവേറ്റിയത് മുഖാന്തരം തനിക്ക് വീഴ്ചകൾ തനിക്ക് നല്ലതല്ല വന്നു കാരാഗൃഹത്തിൽ കിടന്നു. പക്ഷേ ദൈവം യോസഫിനെ മാനിച്ചു. മനുഷ്യർ ശിക്ഷിച്ചേക്കാം, കുറ്റപ്പെടുത്തിയേക്കാം, പക്ഷേ എല്ലാം അറിയുന്നൊരു ദൈവം സ്വർഗത്തിലുണ്ടായിരുന്നുകൊണ്ട് ഇപ്പോൾ യോസേഫിന് കിട്ടിയ അനുഗ്രഹം എത്രയോ വലുതാണ്. യോസേഫ് അറിയാതെ യാതൊരു കാര്യവും ആ രാജ്യത്ത് നടക്കാൻ പറ്റില്ല. പ്രിയപ്പെട്ടവരെ, നാം ജസ്റ്റ് കഥകൾ വായിച്ച് വിടുന്ന പോലെയല്ല, ദൈവത്തിൻ്റെ ആ പദ്ധതി നാം മനസ്സിലാക്കണം. ദൈവം എത്രയോ വിശ്വസ്തനാണ്. അപ്പം നമുക്ക് റോമർ 8:28 പറഞ്ഞ വാക്യം യോസേഫിൻ്റെ ജീവിതം എത്രയോ അർത്ഥവത്താണ്. ദൈവത്താൽ സ്നേഹിക്കപ്പെട്ടതും വിളിക്കപ്പെട്ടവരുടെ ജീവിതത്തിൽ എന്തെല്ലാം സംഭവിച്ചാലും അതെല്ലാം നന്മയ്ക്കാണ്. നല്ലതായാലും ചീത്തയായാലും നന്മയ്ക്കാണ്. യോസേഫിന് ധൈര്യത്തോട് പറയാം, എൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞ നാളുകളിൽ സഹോദരന്മാരുടെ വെറുപ്പ്, മറ്റ് പ്രതിസന്ധിയിലൂടെ കടന്നു പോയതൊക്കെ എൻ്റെ ജീവിതം നന്മയ്ക്കായിരുന്നെന്നും ഇപ്പോൾ യോസേഫിന് കിട്ടിയ അനുഗ്രഹം എത്രയോ വലുതാണ്. താൻ ആ രാജ്യത്തെ വലിയൊരാളായി തീർന്നിരിക്കുന്നു. പ്രിയപ്പെട്ടവർ, നമുക്കും നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ പ്രലോഭനങ്ങളും അതുപോലെ പ്രയാസങ്ങളും പ്രതിസന്ധികളും ദൈവത്തെ മറന്നുപോയി വിശ്വസ്തയോടെ നിന്നാൽ കർത്താവ് നമ്മെ അധികത്തിൽ വിചാരകരാക്കും, അധികത്തിൽ നമ്മളെ അനുഗ്രഹിക്കും. ആ ദിവസം നമുക്ക് വിശ്വസ്തതയോടെ നിൽക്കാം. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവം ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ.